മുണ്ടേരിമൊട്ട കുടുക്കിമൊട്ട റോഡിൽ റോഡരികിലെ ഗർത്തങ്ങൾ അപകടം വിളിച്ചോതുന്നു. വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച കുഴികൾ യഥാവിധി മൂടാത്തതാണ് ഗർത്തം രൂപപ്പെടാൻ കാരണമായത്.
മുണ്ടേരിമൊട്ട, കുടുക്കിമൊട്ട മേഖലകളിലെ റോഡിൽ പടന്നോട്ടുമൊട്ട, കൊട്ടാണിച്ചേരി, മായൻമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടാൻ കുഴിച്ച കുഴികൾ നികത്താനിട്ട മണ്ണ് മഴവെള്ളത്തിൽ ഒലിച്ചുപോയതാണ് ഗർത്തങ്ങൾ രൂപപ്പെടാൻ കാരണമായത്. കണ്ണൂർ എയർപോർട്ടിലേക്ക് തളിപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എളുപ്പവഴിയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. അതുകൊണ്ടുതന്നെ ഏതു സമയത്തും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വാഹനയാത്രക്കാർ പറഞ്ഞു.
മുണ്ടേരിമൊട്ട കുടുക്കിമൊട്ട റോഡിൽ ഇവിടെ പടന്നോട്ട് മൊട്ടയിൽ പിന്നെ ശുദ്ധജല വിതരണത്തിൻ്റെ പൈപ്പ് കീറിയതെടുക്കാം. രണ്ട് ഭാഗത്തും വലിയ അഗാധമായ ഗർത്തങ്ങളാണ്. പിന്നെ റോഡ് നിറയെ വഴി പോകാൻ കഴിയാണ്ട് റോഡരികിൽ പല തടസ്സങ്ങളുണ്ട്. മുണ്ടേരി പഞ്ചായത്തിൽ ഇതിനകം പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ പടന്നോട്ട് മൊട്ടയിൽ അപകടങ്ങൾ വന്നിട്ട് മുൻ പഞ്ചായത്ത് അംഗത്തിൻ്റെ ഒരു മകൻ മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും പരാതി പരിഗണിച്ചിട്ടില്ല.
പടന്നോട്ട് മേഖല പൊതുവെ അപകട മേഖലയാണെന്ന് നാട്ടുകാരും പറയുന്നു.
പടന്നോട്ട് മൊട്ട ഭാഗത്ത് പ്രധാനമായും മഴ പെയ്തു കഴിഞ്ഞാൽ റോഡിൽ ചരൽ വന്ന് കൂടി ഒട്ടേറെ അപകടങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളിലുള്ള യാത്രക്കാർക്ക് ഒട്ടനവധി അപകടങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞു. ഇപ്പോഴും കൊട്ടാനിച്ചേരി ജയൻപീടിക പ്രദേശത്തൊക്കെ തന്നെ റോഡിന്റെ പൊതുവെ വീതി കുറഞ്ഞ ഒരു റോഡാണ്.
അപകടം സൂചിപ്പിക്കുന്നതിനായി കൊട്ടാണിച്ചേരിയിലും പടന്നോട്ടും റോഡരികിൽ നാട്ടുകാർ റിബൺ കെട്ടി അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Chakkarakkal.